ഇത് Mass Motors നിന്നാണ്. നമ്മൾ Honda Activa one twenty five general സർവീസായിട്ട് നമ്മൾ കയറ്റിയതാണ്. ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനും ക്യാമൊക്കെ ഗ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ നമുക്ക് നമ്മൾ കിടക്കുന്നത് കമ്പനി ലൈനർ തന്നെയാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ കിടക്കുന്നത്. നമുക്ക് ആ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടേക്കാം. ഇപ്പം മഴയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ക്യാമൊക്കെ ടൈറ്റ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് തന്നെ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസിങ് നടത്തിയേക്കാം. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽറ്ററൊക്കെ നമ്മൾ നോക്കുമ്പോൾ എയർ ഫിൽറ്ററൊക്കെ പുതിയ ഫിൽറ്റർ കിടക്കണം കേട്ടോ. കമ്പനി ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്, പുതിയ ഫിൽറ്ററാണ്, വലിയ പഴക്കമൊന്നും ആയിട്ടില്ല. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ചിൻ്റെ എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഓയിൽ ലീക്ക് കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട്. പിന്നെ നമുക്കതിൻ്റെ സി വി ടി ക്ലച്ചിൻ്റെ ഈ വന്ന ക്ലച്ച് വെയിറ്റ് സെറ്റ് യൂണിറ്റും ആ ക്ലച്ച് ഔട്ടറും നമുക്ക് ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് ക്ലീൻ ചെയ്യ അതിനകത്ത് ഒരുപാട് പൊടിയുടേതായിട്ടുള്ള പ്രോബ്ലംസ് വരുമ്പോഴാണ് ആ ജെർക്കിങ് കാര്യങ്ങളൊക്കെ വരാം. അപ്പോൾ അത് ചെയ്യാനും അതേപോലെ തന്നെ ഇതിൻ്റെ വർക്കിംഗ് ഒക്കെ ചെക്ക് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ് അഴിക്കണത്. അപ്പോൾ അത് ഓൾറെഡി ജനറൽ സർവീസിലുള്ളതാണ്. അപ്പോൾ അത് കൂട്ടി ഇതിൽ ചെയ്ത് പോകുന്നുണ്ട്. വേറെ പറയത്തക്ക വേറെ കംപ്ലയിൻസോ കാര്യങ്ങളൊന്നുമില്ല. ബെൽറ്റായാലും കമ്പനി ബെൽറ്റാണ് കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റാണ്. കംപ്ലയിൻസ് എന്ന് പറയാനായിട്ട് സെൻട്രൽ പോർഷനിലൊക്കെ ചെറിയൊരു ക്രാക്ക് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ നമുക്കത് ഇപ്പോൾ നമുക്ക് മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല, പരമാവധി ഓടിക്കാം കേട്ടോ. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ചോക്കിൻ്റെ കേബിളൊക്കെ ഒക്കെ വർക്കിംഗ് ആണ്. ആക്സിലേറ്റർ കേബിളൊക്കെ ആയാലും വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. പിന്നെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ഡിസ്ക് ബ്രേക്ക് നമുക്ക് ഏകദേശം പാഡ് ഒരു തൊണ്ണൂറ് ശതമാനം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത സർവീസിനുള്ളിൽ നമുക്ക് അടുത്ത സർവീസൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് മാറ്റിയിട്ടാൽ മതി. കാരണം ഏകദേശം ഒരു തൊള്ളായിരം രൂപ റേഞ്ചൊക്കെ വരാൻ സാധ്യതയുണ്ട്. ആയിരം രൂപയ്ക്ക് അടുത്തുണ്ട് അതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ മാക്സിമം യൂസ് ചെയ്യുക, അതിന് ശേഷം മാറ്റിയാൽ മതി. പിന്നെ നമുക്കതിൻ്റെ പ്ലഗൊക്കെ ആയാലും ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയിട്ടാൽ മതി, അല്ലെങ്കിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എയർ ഫിൽറ്ററും പ്ലഗും ഒരുമിച്ച് മാറ്റിയാണ്. അതേപോലെ തന്നെ എൻജിൻ ഓയിൽ മാറണുണ്ട് കേട്ടോ. ഓയിലും നല്ല വലിയ പഴക്കമൊന്നും ആയിട്ടില്ല, നല്ല ഫ്രഷ് ഓയിലാണ് കിടക്കണത്. ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ കറക്റ്റ് സർവീസ് ആണെന്നുണ്ടെങ്കിൽ ഓയിൽ ചേഞ്ച് നമുക്ക് മാറ്റണ സമയത്ത് ഓയിൽ കളർ ചേഞ്ച് കാര്യമായിട്ട് വരില്ല. കാരണം അത്രയ്ക്കും ഫ്രഷ് ആയിരിക്കും എഞ്ചിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓയിൽ മാറ്റുമ്പോൾ ആയാലും ആ ഓയിൽ കളർ വേരിയേഷനോ കാര്യങ്ങളൊന്നും ഇല്ല നിലവിൽ. പിന്നെ നമുക്കതിൻ്റെ ബാറ്ററിയുടെ ഭാഗം കൂടി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. ഇത് ഇരിക്കുന്ന ബാറ്ററി എക്സൈഡിൻ്റെ ബാറ്ററിയാണ്. അപ്പോൾ നമ്മളതിൻ്റെ വോൾട്ടും അതേപോലെ ബാറ്ററിയുടെ ലൈഫും ഒന്ന് ടച്ച് ടെസ്റ്റ് ചെയ്ത് തുടങ്ങുന്നുണ്ട്. വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് പന്ത്രണ്ടര വോൾട്ട് കിട്ടുന്നുണ്ട്, പന്ത്രണ്ട് പോയിൻറ്റ് ആറ് അഞ്ച് വരെ വരുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്, ടെസ്റ്റ് മോഡിലേക്ക് വിട്ടേക്കാണ്. അപ്പോൾ അതിൻ്റെ പ്രോബ്ലം കാണിക്കുന്ന ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുക. അതായത് പോയ ബാറ്ററി ആയിട്ടാണ് ഇപ്പോഴത്തെ കണ്ടീഷനിൽ കാണിക്കുന്നത്. പക്ഷേ സെൽഫ് കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ സെൽഫ് എടുക്കാത്തൊരു സിറ്റുവേഷൻ വന്നാൽ ബാറ്ററിയുടെ ആണെന്നുള്ള ദിവസം കണക്ക് കൂട്ടാം. അതേപോലെ തന്നെ കാഴ്ചയിൽ വലിയ പഴക്കം തോന്നണില്ല എക്സൈഡിൻ്റെ ബാറ്ററി ഇരിക്കണേ. അപ്പോൾ സാധാരണ രീതിയിൽ നമുക്ക് ഒരു ഇരുപത്തി നാല് മാസം വാറണ്ടിയിലാണ് ഇപ്പോൾ എല്ലാ ബാറ്ററികളും വന്നത്. അപ്പോൾ അതൊന്ന് നോക്കി വെച്ചോളാം, വാറണ്ടി പീരീഡ് കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടോ എന്നുള്ള ദിവസം നോക്കി വെച്ചേക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കുമ്പോൾ ഓൾറെഡി വാറണ്ടിയിലേക്ക് അയക്കാനുള്ള സംവിധാനം നോക്കിയേക്കാം. കാരണം ഞാൻ ചിലപ്പോൾ കുറച്ച് വൈകിട്ടായിരിക്കും, ചിലപ്പോൾ പെട്ടെന്ന് കാണിക്കാം. കാരണം ഞാൻ ഓൾറെഡി നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ഫെയിൽഡ് കാണിക്കണ്ടെങ്കിലും ചിലത് ഇങ്ങനെ കിടന്ന് ഓടും. അതായത് വാല്യൂസ് കറക്റ്റ് അല്ലെങ്കിൽ പോലും സ്റ്റാർട്ടിങ്ങിന് പ്രശ്നം കാണിക്കാതെ കുറച്ച് ഓടും. ചിലത് പെട്ടെന്ന് തന്നെ കംപ്ലൈൻറ്റിലേക്ക് വന്നേക്കാം. അപ്പോൾ വാറണ്ടിയുടെ അതൊന്ന് ചെക്ക് ചെയ്ത് വെച്ചോളൂ. കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് കംപ്ലൈൻറ്റ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ വാറണ്ടി പീരീഡിലാണെങ്കിൽ കൈയോടെ നമുക്കത് മാറ്റിയെടുക്കാനുള്ള പരിപാടി നോക്കാം. അപ്പോൾ ഇത്രയാണ് ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട എൻ്റെ വർക്കുകളുടെ ഡീറ്റെയിൽസ്. അപ്പോൾ നമുക്ക് കാർബറേറ്റർ യൂണിറ്റ് ഒന്നും നമുക്ക് അഴിക്കേണ്ട ഒരു സിറ്റുവേഷൻ വേണമല്ലോ. ഒന്ന് ഓടിച്ച് നോക്കുമ്പോൾ വേറെ പ്രോബ്ലംസും ഇല്ല. പ്രത്യക്ഷത്തിൽ കാർബറേറ്റർ ക്ലീൻ ചെയ്ത് ഫ്രഷായിട്ട് തന്നെ ഇരിക്കണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ അത് അത് അഴിക്കേണ്ട ആവശ്യം, കാരണം അത് ജനറൽ സർവീസിലുള്ളതല്ല, നമുക്കതിന് അഡീഷണൽ കോസ്റ്റാണ് വരാം. തന്നെയല്ല പ്രത്യക്ഷത്തിൽ വേറെ കംപ്ലൈൻറ്റ് നമുക്ക് കാണുന്നില്ല, അതുകൊണ്ടാണ് അഴിക്കാത്തത്. പിന്നെ ഫ്രണ്ടിൽ നിന്ന് നമുക്കൊരു സൗണ്ട് വേരിയേഷൻ, ഈ ഫൈബറിൻ്റെ ഒക്കെ ചെറിയൊരു അടിയും കാര്യങ്ങളൊക്കെ ഫ്രണ്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. അതല്ലാതെ വേറെ സൗണ്ടിൻ്റെ പ്രോബ്ലം ഒന്നും കാണിക്കുന്നില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് കൂടി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ടാം കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.